ഹായ് ഫ്രണ്ട്സ്, ലൈവിൽ വരുന്നതുകൊണ്ട് സൗണ്ടൊന്നുമില്ല. ഞാൻ ശ്രീലുവാണേ. ഓ കത്തി. ഞാനേ ഒരു വലിയ അബദ്ധം ചെയ്തു. അബദ്ധം ചെയ്യാറുള്ളൂ. അപ്പം നിങ്ങളിപ്പോൾ ചോദിക്കും, നിങ്ങൾ എന്തെങ്കിലും നല്ല കാര്യം ചെയ്തിട്ടുണ്ടോയെന്ന്. ഇല്ല, ഓക്കെ, ഇല്ല. ഞാൻ എന്ത് ചെയ്തു എന്നറിയോ? ഓണത്തിന് സൂപ്പർ മാർക്കറ്റിൽ പോയ സമയത്ത് അവിടെ പച്ചക്കറി സ്റ്റാളിൽ കുറച്ചിത് കണ്ടു. ഏത് പച്ചക്കറിയെല്ലാം കുറച്ച് കുറച്ച് വാങ്ങുമ്പോൾ ഞാൻ എന്ത് ചെയ്തു, രണ്ട് മുളക് ബജി ആക്കുന്ന മുളക് വാങ്ങി. എനക്കല്ല, അമ്മക്കത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ആ മുളക് ബജീന്റെ മുളക് വാങ്ങി. ബജി മുളക് എന്ന് പറയൂലേ, അത് വാങ്ങി. അത് ഞാൻ തിരുവനന്തപുരമൊക്കെ പോയപ്പോൾ നല്ലോണം കഴിച്ചിട്ടുമുണ്ട്. അപ്പം എനിക്കിഷ്ടമാണ്, പക്ഷെ ഞാൻ ആക്കൂല. എനിക്ക് അങ്ങനെ പണിയെടുത്ത് തിന്നണമെന്ന് താല്പര്യമില്ല. അങ്ങനെ ഞാനത് വാങ്ങിപ്പോയി, അബദ്ധത്തിൽ വാങ്ങിപ്പോയി. എന്നിട്ട് എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, അതിപ്പോൾ ഒരു 10 ദിവസത്തിൽ മേലെയായിട്ട് ഫ്രിഡ്ജിൽ ഇങ്ങനെ കിടക്കുന്നു. അപ്പോൾ ഇവിടെ ഒരു ഗ്യാസ് തീർന്നിട്ട്, ഓണായിന്ന് വൈകുന്നേരം ഗ്യാസ് തീർന്നതാണ്. എന്തോ ഓണത്തിന് കിട്ടിപ്പോയി. അന്ന് മുതൽ വിളിച്ചുകൊണ്ടുണ്ട്. അതിനൊരു മാസം മുന്നേ ബുക്ക് ചെയ്തു. പക്ഷേ ആ ബുക്കിംഗ് എന്തോ ക്യാൻസലായി. പിന്നെ വീണ്ടും ചെയ്തു. അപ്പോൾ അവിടെ എന്തോ സമരമാണെന്നാണ് മറ്റേ അൺഒഫീഷ്യലായിട്ട് അറിയാൻ പറ്റിയത്. ഒഫീഷ്യലായിട്ട് നമുക്കങ്ങനെ ഇവിടുന്ന് വിവരമൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ഗ്യാസ് ഇല്ല, അത്രേ പറയാനുള്ളൂ. ഗ്യാസ് ഇല്ലാത്തതിന് വലിയ പ്രശ്നമൊന്നുമില്ല, ഗ്യാസ് ഇല്ലെങ്കിൽ ജീവിക്കും. പക്ഷേ ഗ്യാസിൽ വെക്കേണ്ട പാത്രങ്ങൾ കുറവ്, കാരണം ഇപ്പം അങ്ങനെ യൂസ് ചെയ്യാത്തതുകൊണ്ട്. അപ്പോൾ എല്ലാ ദിവസവും മുളക് ബജി മുളക് ബജി എന്നിവിടെ ഇങ്ങനെ ഒരാളിങ്ങനെ നാമം ജപിക്കുന്നുണ്ട്. എനിക്ക് മുളക് ബജി, അതായത് അമ്മക്കീലത്ര ഒരു ഇതില്ല പരിചയം, എനക്കുമില്ല. അപ്പം ഞാനാക്കിയ കോളായാലും കുഴപ്പമില്ല എന്നില്ലേൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പിന്നെ അമ്മക്ക് സ്വീറ്റിനെക്കാട്ടിയും ഇഷ്ടം സോൾട്ടാണ്. അപ്പം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എനിക്കതൊരു ഭയങ്കര വിഷമം. ഇതിപ്പോൾ ആക്കി കൊടുത്തില്ലെങ്കിൽ എനിക്ക് ഈ വിറകെല്ലാം കത്തിച്ചാക്കും വേണം. അതും എല്ലാം ഞാൻ പറഞ്ഞില്ലേ, totality is very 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 difficult, very difficulty. ഞാനിത് ഊതിയിട്ടൊക്കെ കത്തിക്കുവാണ്. പുകയുന്ന് കത്തുന്ന് പുകയുന്ന്. ഇതിപ്പോൾ ഗ്യാസാണെങ്കിൽ ഉണ്ടാക്കി വാങ്ങാനായി. അപ്പോൾ ഞാനിതാ മുളക് രണ്ടായിട്ട് മുളക് ബജി കീറിയെടുത്തിട്ടുണ്ട്. ഇതാ ഫുള്ളാക്കിയാൽ ഉള്ളിൽ മുളക് മാവ് കയറുമോ, എന്താണ് അവസ്ഥ എന്നൊന്നും എനിക്കറിയില്ല. അപ്പം ഞാൻ അങ്ങനെ ആക്കിയെടുത്തു. ഇനിയിപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് ഇപ്പം എന്താവും എങ്ങനെയാവും എന്നൊന്നും പറയാൻ പറ്റൂലേ. ഇതിൽ കൂട്ടിയ കൂട്ട് എന്തൊക്കെയുണ്ട്. അപ്പം എല്ലാവരും ഇത് ഇഷ്ടമായാൽ എന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം ഞാൻ മുളക് ബജി ആക്കാറൊക്കെ ഉണ്ട്. അടുപ്പിലെ മുളക് ബജി ഫസ്റ്റ്. ഇത് ചുട്ടോ മറ്റെടുത്താൽ മതി എന്ന് തോന്നുന്നു. എനിക്ക് അത്ര ഇത് കത്തുന്നില്ലപ്പാ, ഒട്ടും കത്തുന്നില്ല. ഊതി ഊതി ഭ്രാന്ത് വരുന്നു. ഇതാ പിന്നെ ഊതുമ്പോഴെന്താ പറഞ്ഞ ഇതിൻ്റെ ചാരം പാറൂലേ. എണ്ണ ഇപ്പം നമുക്ക് അടച്ചു വെക്കാനൊന്നും പറ്റൂലല്ലോ. അടച്ചിട്ടുണ്ടാക്കാൻ പറ്റുന്നതാണെങ്കിൽ കുഴപ്പമില്ല. ഇത് കണ്ടോ, കത്തുന്നില്ല. ഇതെന്തൊരു നരകാന്ന്. ഞാനൊന്ന് നോക്കട്ടെ പറ്റൂ. പിന്നെ ഞാൻ പിന്നെയും ഊതി. ചെറിയൊരു കത്തൽ തുടങ്ങി, പിന്നെയും കെട്ടു. അയ്യോ, എങ്ങനെയും കത്തുന്നില്ലപ്പോ. സ്ലിപ്പ് ചെയ്ത് മുഴുവൻ കാണണേ, കോമഡിയാണ്. കത്തുന്നില്ല. അയ്യോ, കത്തുന്നില്ല, കത്തുന്നില്ല ഗെയ്സ്. ഇതൊരു കയ്യേ ഉള്ളൂ, ഇതിനുകൊണ്ട് എന്തെല്ലാം ചെയ്യണം. എനിക്കിപ്പോൾ അമ്മേനെ കൊല്ലണ്ട ദേഷ്യമുണ്ട്, കൊല്ലണ്ട ദേഷ്യം. ഞാൻ ഗ്യാസ് വന്നിട്ടാക്കാം, ഗ്യാസ് വന്നിട്ടാക്കാന്ന് പറഞ്ഞുകൊണ്ടുണ്ട്. എല്ലാ ദിവസവും ചോദിക്കും, ആക്കുന്നില്ലേ ആക്കുന്നില്ലേ, അതെന്തിനാ ഇങ്ങനെ കളയുന്നത്, അതാക്കിക്കൂടെ അതാക്കിക്കൂടെ എന്ന്. ഇതിപ്പോൾ ഇങ്ങനെ ഒരുമിച്ചിട്ടാൽ വേവുമെന്ന് തന്നെ അറിയില്ല. പിന്നെ ഒരിക്കൽ ഉപയോഗിച്ച എണ്ണ നമ്മൾ പിന്നെ ഉപയോഗിച്ചുകൂടാ, അങ്ങനെയുള്ള പ്രശ്നമുണ്ട്. അറിയില്ല ഇതെന്താവുന്നു. ഇതാ നോക്കാം, നമുക്ക് നോക്കാം നോക്കാം. ചൂടായിട്ടില്ല കണ്ടോ, ഭ്രാന്ത് വരുന്നു, ശരിക്ക് ഭ്രാന്ത്. നാശം ഓരോ കാര്യം. രണ്ട് ഓല എടുക്കട്ടെ ഗൈസ്. ഓലയാകുമ്പം നമുക്ക് പെട്ടെന്ന് കത്തും. ഇതാ ഓലൊക്കെ ഉണ്ട്, പക്ഷെ അത് എന്നാ പറയണ്ടേ.
കത്തി. ഓല വരുമ്പം കത്തി. വീണ്ടും ഓലക്ക് പോണം. ഈ ബജ്ജീന്റെ ഇത് മാവെടുക്കുന്ന കൈ കൊണ്ട് എങ്ങനെയാണ് നമ്മൾ ഓല തൊടാൻ പറ്റൂലല്ലോ. പുകയുന്ന കണ്ടോ? ഇതൊരു ഒന്നൊന്നര കോമഡി വീഡിയോ ആയിരിക്കും. ഇത് ഇടണമെന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. ഞാൻ എന്ത് ചെയ്യാനാ? ആരായണം കത്തുന്നില്ല ഗൈസ്. ശ്ശേ. എങ്ങനെയും കത്തുന്നില്ല. ഒന്നും കൂടി ഓല എടുക്കട്ടെ. എന്റെ അമ്മേ, ഇതുപോലൊരു ബജ്ജി സ്വപ്നങ്ങളിൽ മാത്രം അല്ലേ? ഓല ഇട്ടു. ഇതൊന്ന് കത്തിക്കുവാ. ഈ കൈ കൊണ്ട് എങ്ങനെ ആക്കല്?
എനിക്ക് വെള്ളമുണ്ട്.
വേണ്ട തീപ്പെട്ടി. ദൈവമേ, നരകം.
നൂലക്കെട്ട് ചെക്കിയിട്ട് ഇടണേ.
ആ വേണം. കത്തണ്ടേ? ഓല കഴിയുമ്പോൾ കത്തിത്തീരും, ഓല കഴിയുമ്പോൾ കത്തിത്തീരും, അത്ര തന്നെ.
ഇതൊരു വല്ലാത്ത നഷ്ടമായിപ്പോയി ഗൈസ്, നൊസ്റ്റോ നൊസ്റ്റോ. ഇപ്പാണ് എണ്ണ ചൂടാവുന്നത്. ഞാൻ ഇട്ടിട്ട് അരമണിക്കൂറായി. അയ്യോ എൻ്റെ അമ്മേ, ഇപ്പാണ് സംഭവങ്ങളുടെ കിടപ്പ്. ഓ അമ്മേ, ഓ പൊട്ടുന്നു, തെറിക്കുന്നു. ഒരു കയ്യേ ഉള്ളൂ, ഒരു കയ്യിൽ മൊബൈല്, ഒരു കയ്യിൽ ബജ്ജി. അമ്മേ, ഓ നോക്കാം ഗൈസ്, നമ്മളെന്താവും. ആ കത്തി കത്തി കത്തി, ഇപ്പാണ് എണ്ണ പൊട്ടിത്തെറിക്കുന്നത്. അയ്യോ, ഇപ്പൊ പാത്രം ചൂടായത്. ആ വരട്ടെ വരട്ടെ വരട്ടെ, നോക്കാം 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 നോക്കാം. എൻ്റെ അമ്മേ, ഞാൻ കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് പുറത്തേക്ക് ഒഴിച്ചു പോയി. അയ്യോ, വെളിച്ചെണ്ണ കളഞ്ഞു വെറുതെ. ഇതെല്ലാം ഗ്യാസ് ഉണ്ടാകുമ്പോൾ ചെയ്യാന്നല്ലാണ്ട് ഈ ഗ്യാസ് ഇല്ലാത്ത ഈ പണിക്കെല്ലാം ആരെങ്കിലും നിൽക്കുമോ ഗോയ്സ്? അതാ പിന്നെ എണ്ണ പോകുന്നു പുറത്തേക്ക്. ഗ്യാസ് ഉണ്ടാകുമ്പോൾ അല്ലാതെ നല്ലോണം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഗ്യാസ് ഉണ്ടാകുമ്പോൾ ഇതെല്ലാം നടക്കൂന്ന്. അങ്ങനെ തൽക്കാലം ഇവനെ വാങ്ങുന്നു, ഗുണായാലും ദോഷമായാലും ഇവനെ വാങ്ങി ഞാൻ വാങ്ങി. ഇനി അടുത്ത ആളെ ചടങ്ങിലേക്ക് ആനയിക്കുന്നതാണ്.
ആ അച്ഛ അച്ഛ.
തൊട്ടപ്പുറത്ത് വീടുണ്ട്, അപ്പോൾ അവിടെ പുക പോന്നു, പുക. ഇതിപ്പോൾ ഒരു വിധാവുന്നുണ്ട്, പുകയായതുകൊണ്ട് ക്ലിയർ ഇല്ലാത്ത.
ഇതിന്റെ പേര് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വിളിക്കാം ഗൈസ്. ഗൈസ്, ആ വെള്ളമൊന്നും തെറിച്ചിട്ടില്ലല്ലോ. എന്താണ് പൊട്ടുന്നത്? വാട്ട് പൊട്ടൽ? ഇതാണ് എന്റെ മുളക് ബജ്ജീന്റെ രൂപങ്ങൾ, ഭാവങ്ങൾ. നോക്കാം.
ഈ എന്താണ്?
ആ, ഇതെന്ത് സംഭവിക്കും നോക്കാലോ നമുക്ക്. നല്ലോണം പൊന്തി വരുന്നുണ്ട്. നോക്കാം. എണ്ണയൊന്നും കുടിക്കുന്നില്ല, എണ്ണ ഒഴിച്ച പോലെയുണ്ട്. എണ്ണ നഹി ഹെ, നഹി കുടിക്കൽ ഹെ. നല്ല മണമുണ്ട്. എന്താണ് സംഭവിക്കുക എന്നത് അറിയത്തില്ല, അറിയത്തില്ല. ഇനി ഒന്നും കൂടിയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഈ ചടങ്ങ് ഇവിടെ അവസാനിച്ചതായി അറിയിക്കുകയാണ്. ആ.
ഇങ്ങനെ നമ്മളെ മുളക് ബജി ഫിനിഷിംഗ് പോയിന്റിലേക്ക് പോവുകയാണ്, പോവുകയാണ്, ഇതാ പോവുകയാണ്. ഒന്നും കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞു. ഓക്കേ, കഴിഞ്ഞു. ഇതിന്റെ ബാക്കിയൊന്നും വേണ്ടിത്
അത് ഉരുട്ടി കിട്ടും. പപ്പടത്തിലൊക്കെ പോകാം. അത്രയേ ഉള്ളൂ. അത് ഉരുട്ടിയിട്ടായി കിട്ടും.
പപ്പടം വേണമെങ്കിൽ രണ്ടെണ്ണം ഇട്ടാൽ അങ്ങനെ ഇടാം.
തീ വേണം ഇനി തെരിഞ്ഞു പോവാ.
അതൊന്ന് പതുക്കെ അങ്ങോട്ട് ഉന്തുക വേണ്ട.
എനിക്ക് പൊടി വേറും, മണിയിൽ വേറും. ശ്വാസം കഴിച്ചൂടാ.
പപ്പടം വേഗം ഉണ്ടാ. കുറച്ച് മാവ് ബാക്കിയുണ്ട് ഗൈസിലൊരു രണ്ട് പപ്പടം ഇട്ടിട്ട് അങ്ങ് ഇട്ടാൽ മാവ് കളയും വേണ്ട, വേറൊരു രൂപത്തിലായി മാറും. വെറുതെ പൊട്ടല്ലോടോ, അനാവശ്യമായിട്ട് പൊട്ടരുത്. ഗൈസ്, ഇതാണ് നമ്മുടെ മുളക് ബജി, മുളക് ബജി, മുളക് ബജി. ഇനി ഞാൻ.